Hello, good evening ചക്കരകളെ. എന്നാണ്ട് വിശേഷം? രാവിലെ അമ്പലത്തിലൊക്കെ പോയാ? എന്നാണ്ട് വിശേഷം? രാവിലെ ഞാനിവിടെ രാവിലെ ആദ്യം പോയി ഗണപതി അമ്പലത്തിൽ പോയി. അതിനുശേഷം നേരെ വെച്ച് പിടിച്ച് നമ്മുടെ തൃക്കാക്കര അമ്പലത്തിൽ. അവിടെ കൃഷ്ണൻ പ്രത്യേകമുണ്ട്, വാമനമൂർത്തി പ്രത്യേകമുണ്ട്. അങ്ങനെ രണ്ടുപേരെയും തൊഴുത്, ഇപ്പുറത്ത് ശിവഭഗവാനുമുണ്ട്. എല്ലാവരെയും തൊഴുത് വണങ്ങി രാവിലെ ഇന്ന് മുഴുവൻ ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു. ഇന്നെനിക്ക് പുതിയ നമ്മുടെ ഈ ഒരുപാട് പേര് പാർട്ട്ണറാകാൻ വന്നിട്ടുണ്ട്. നമ്മുടെ പുതിയ കടയുടെ അഗ്രിമെൻ്റൊക്കെ ആയിരുന്നു. പുതിയ നമ്മൾ അതായത് Single Boban ഹോം മെയ്ഡ് പിക്കിളിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് നമ്മളിന്ന് എഗ്രിമെൻ്റ് എഴുതി, പുതിയ സ്ഥലത്ത് എഗ്രിമെൻ്റ് എഴുതി. അങ്ങനെ അതിൽ നടക്കുമായിരുന്നു. നാളെ അതിൻ്റെ പരിപാടികളൊക്കെ തീരത്തുള്ളൂ. കുറേ കുറേ കണ്ടിട്ടൊക്കെയാണ് എനിക്ക് ഒരെണ്ണം കിട്ടിയത്. കാരണം 2500 സ്ക്വയർ ഫീറ്റുള്ള ഒരു സംരംഭം, ഒരു സംഗതി വേണം നമുക്ക്, വിശാല വിസ്താരം വേണമല്ലോ. അങ്ങനെ അതൊക്കെ എടുത്തു നമ്മൾ അങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു. നല്ലൊരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. മാധവ മാസം എനിക്കൊരു മനോഹര മാസം തന്നെയാണ് തുടക്കം. ദേ ഉണ്ണിക്കണ്ണൻ, നിങ്ങളെന്നോട് ചോദിച്ചില്ലേ ബാഗിൽ വെക്കാൻ പറ്റിയ ഉണ്ണിക്കണ്ണനെ തരണമെന്ന്. അപ്പോൾ ഞാൻ ഈ ഉണ്ണിക്കണ്ണനോട് പൊന്നാണ്. ഉണ്ണിക്കണ്ണനെ ഞാൻ ഓർഡർ ചെയ്തവർക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പേഴ്സിൽ വെച്ചോണ്ട് നടക്കിയത്. ഇത് ബിസിനസ്സാണ്. അയ്യോ, എന്നോട് ചോദിച്ചിട്ടാണ്, ഞാൻ എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന കണ്ടിട്ട് എന്നോട് ചോദിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇവിടെ എടുത്താൽ ഞാനൊരു 100 രൂപ കൂട്ടി വെക്കും, പിന്നെ വേണ്ടേ എനിക്ക്, അത്രയേ ഉള്ളൂ, അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. നീ ഭക്തി വിറ്റ് കാശാക്കുന്നതെന്നൊക്കെ പറയുന്നവരുണ്ട്. പറഞ്ഞാൽ എനിക്കൊന്നുമില്ല. ഭക്തി എന്ന് പറഞ്ഞാൽ മനോഹരമായ കാര്യമാണ്. മനുഷ്യരുടെ ഉള്ളിലേക്ക് ഭക്തി പകർന്നു കൊടുക്കാൻ പറ്റുന്നൊരു ഭയങ്കര കാര്യമാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ ഒരു പണിയെടുക്കൽ തന്നെയാണ്. അതിലേക്ക് വന്നാലേ അതിൻ്റെ ആനന്ദം ഒന്ന് മനസ്സിലാകത്തുള്ളൂ. മനസ്സിലായ? ഞാൻ ആ ആനന്ദ ലഹരിയിലാണ്. അതുകൊണ്ടാണ് എനിക്ക് പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കാൻ പറ്റുന്നത്. എല്ലാ കാര്യത്തിനും ഒന്നിനും ഒരു പ്രതിസന്ധികളില്ലാതെ മുന്നേറാൻ പറ്റുന്നത് ഭക്തിയുടെ ഒരു ആനന്ദ ലഹരിയിൽ ഞാൻ ജീവിക്കുന്നതുകൊണ്ടാണ്. എല്ലാ ചുറ്റുമുള്ളതിലെ നല്ലതിനെല്ലാം ഞാൻ എടുക്കും. നല്ല ചിന്തകൾ കൊണ്ട് മനസ്സിനെ നിറയ്ക്കും. പ്രവൃത്തി മുഴുവൻ നല്ലതാക്കാൻ നോക്കും. മനസ്സിലായി? ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത് ഈ മാസം ദേഷ്യപ്പെടരുത്, കോപിക്കരുത്, നിങ്ങൾക്ക് ശത്രുക്കൾ ആരുമില്ല, സദാ പ്രാർത്ഥനയായിരിക്കണം. എപ്പോഴും നല്ല മത്സ്യമാംസാദികൾ കൂട്ടാതിരുന്നാൽ അത്രയും കൂടെ പോസിറ്റീവ് വൈബുണ്ടാവും കേട്ടാ. അങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസം. ഞാനതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് സന്തോഷത്തിലാണ്. പിന്നെ എന്നെ കാണാതെ പോലും ഓരോരുത്തർ എൻ്റെ ഈ സംരംഭത്തിലേക്ക് സംരംഭകരായി എൻ്റെ കൂടെ കൂടുന്ന ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരോടും പ്രാർത്ഥന, ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മളൊരു കൂട്ടായിട്ടിങ്ങനെ പോകും. കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ നമ്മളൊരു എസ്റ്റാബ്ലിഷ് ചെയ്യും. നമ്മൾ ഒരു യൂണിറ്റ് ഉദ്ഘാടനമൊക്കെ കാണിക്കാം ഞാൻ നിങ്ങളെ. അപ്പം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന കുറേ പേരൊക്കെ മുന്നിൽ, ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ താല്പര്യമുള്ളവരെയൊക്കെ ഞാൻ കൊണ്ടുവരും.
ഇനി ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ വന്ന് ചേരാം. വേഗം നമ്മളൊരു തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം അതിനുള്ളിൽ നമ്മളെല്ലാം ക്ലോസ് ചെയ്യും. പിന്നെ നമ്മളിങ്ങനെ വിജയം വെന്നിക്കൊടി പറിച്ച് ഞാൻ മുന്നിലുണ്ടാവും. എൻ്റെ പിന്നിൽ കുറേ സ്ത്രീ ഇല്ലേ, അതായത് മഹാലക്ഷ്മികളുണ്ടാവും. ഈ മാധവ മാസത്തിൽ നമ്മൾ അടുത്ത മാധവ മാസം എത്തുമ്പോൾ നമ്മളെല്ലാവരും ഒരു കരയ്ക്ക് എത്തും. നമ്മൾ മഹാലക്ഷ്മികളെല്ലാം ഇത് വിജയിപ്പിക്കും. അടുക്കളയിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ എടുക്കാൻ പോകുമ്പോൾ Single Boban എന്ന് പറയുന്ന ബ്രാൻഡ് കാണുമ്പോൾ നിങ്ങൾ എടുക്കും. അങ്ങനെ എന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ തോന്നുന്നുണ്ടെങ്കിൽ തുടങ്ങണം. വെറുതെ ഇരിക്കരുത്, നമ്മുടെ സമയം കളയരുത്. നമ്മൾ ആക്റ്റീവ് ആകും തോറും നമ്മളുടെ ജീവിതം മുന്നോട്ട് നല്ലതായിട്ട് പോകും. നമ്മളെപ്പോഴും മൂഡ് ഓഫായിട്ടോ എന്തിനെക്കുറിച്ച് ചിന്തിച്ചോ അല്ലെ പിന്നെ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് സങ്കടപ്പെട്ടോ ഒക്കെ ഇരുന്നാൽ നമ്മുടെ ജീവിതം ബാക്കിലോട്ട് പോകും. വരാൻ പോകുന്നൊരു നല്ല കാലത്തെ സ്വപ്നം കണ്ട് നഷ്ടപ്പെട്ടതൊക്കെ പോട്ടെ, ഇനി ഞാൻ പുതിയതായി ഉണ്ടാക്കും എന്നുള്ള ചിന്താഗതി മനസ്സിലിവിടെ ഇങ്ങനെ നിറച്ച് വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഞാൻ സീറോയിൽ നിന്നാണ് മുന്നോട്ട് പോയത്, മുന്നോട്ട് വന്നത് കേട്ടോ. ഇപ്പോൾ എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ എൻ്റേതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരണം കേട്ടോ. കുറേ നല്ല പറഞ്ഞില്ലേ, ഒരുപാട് ഇപ്പം ഞാൻ വേറെ കുറേ പേര് കടമാണ് കടമാണെന്ന് പറയുന്നത്. ഈ കടമെന്ന് പറയുന്നത് ഒരു അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നല്ലതാണ് വരുന്നത്. ഇത് ഒരു കടവുമില്ലാതെ ജീവിതത്തിൽ വിജയിച്ച് വിജയിച്ച് തന്നെ മുന്നേറി വരുന്ന നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെ ആരെങ്കിലും പൂർവികരോ ഉണ്ടാക്കി വെച്ച് സ്വത്ത് ഉപയോഗിച്ച് വരുമ്പോൾ ഈ ജീവിതത്തിൽ ഞാൻ നോക്കിയിട്ട് ഒരു സുഖവുമില്ല. നമ്മൾ സീറോയിൽ നിന്ന് ഒന്നേന്ന് തുടങ്ങി കഷ്ടപ്പെട്ട് ഞാൻ ഈ ലൈസൻസിനൊക്കെ വേണ്ടി ഓടുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബോബിനോടൊക്കെ എനിക്ക് ദേഷ്യം വന്നാണ്. പലവട്ടം നമ്മൾ ഈ സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങണം. ചിലരൊന്നും നമ്മളെ കണ്ടാൽ മൈൻഡത്തില്ല. അങ്ങനെ നമ്മൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി കുറേ കാര്യങ്ങൾ ഒപ്പിച്ചത്. അതിൻ്റെ പിന്നിലെ കഷ്ടപ്പാട് ഭയങ്കരമാണ് ചക്കരെ. ഇപ്പം നമ്മൾ തളർന്നു പോകും. നമ്മൾ മാനസികമായിട്ട് നമ്മുടെ ഒരു വട്ടം ചെന്ന് സാധിക്കേണ്ട കാര്യം പലവട്ടം നമ്മൾ അവിടെയൊക്കെ കയറി ഇറങ്ങേണ്ടി വരും. അപ്പോൾ നമുക്ക് ഒരു നിരാശയൊക്കെ വരാം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊരു സുഖമാണ്. ഇതിൻ്റെ അച്ചീവ്മെൻറ്റ് നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമുക്കൊരു സുഖമായി ദൈവമേ, നമ്മളിത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റി, നമ്മളിവിടം വരെ എത്താൻ പറ്റി എന്നുള്ളൊരു സുഖമുണ്ടല്ലോ, അത് അനുഭവിക്കുമ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഈ കഷ്ടപ്പാട് അനുഭവിക്കുമ്പോൾ കിടന്ന് അല്ലാളോള ഒന്നും വെക്കണ്ട, ഒരു വിഷമോ അസഹിഷ്ണുതയൊന്നും വരുത്തണ്ട. അതിൻ്റെ അപ്പുറത്തൊരു സുഖമുണ്ടെന്ന് വിചാരിച്ചോണം. ഇപ്പം കടം വന്നു, സാമ്പത്തികം വന്നു, ലോൺ വന്നു, ഇതൊക്കെ വരുമ്പോൾ എന്താണെന്നറിയാമോ, നമ്മൾ ഭയങ്കര ബിസിയാകും. നമ്മളതെല്ലാം അതിനെ നേരിടാൻ വേണ്ടി നമ്മൾ കുറേ ആക്റ്റീവാകും. നമ്മുടെ ഉള്ളിൽ നമ്മൾ ചിന്ത വരും, എങ്ങനെ പൈസ ഉണ്ടാക്കും, നമ്മൾ അവർക്ക് എങ്ങനെ കൊടുക്കും, ഇവർക്ക് എങ്ങനെ കൊടുക്കും, നമ്മളിതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകണമല്ലോ, നമുക്ക് രക്ഷപ്പെട്ടേ പറ്റത്തുള്ളൂ, നമുക്ക് എന്തൊരു മാർഗ്ഗം ഉണ്ടാകണമെന്നൊരു ചിന്ത ഉണ്ടാകും. ഈശ്വരനെ വിളിക്കും, നമ്മളുടെ അഹങ്കാരം വെടിയും, നമ്മൾ നമ്മുടെ ദുരഭിമാനം വിടും, നമ്മൾ ജീവിക്കാനുള്ള മാർഗത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുന്ന. നമ്മൾ മനുഷ്യർക്ക് കടം വരണം, അതാണ് ഞാൻ പറയുന്നത്. കടവും സാമ്പത്തിക പ്രതിസന്ധിയും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും സങ്കടങ്ങളും നൽകുമ്പോഴേ നമ്മുടെ ജീവിതത്തിൻ്റെ വില മനസ്സിലാക്കത്തുള്ളൂ. അവിടുന്ന് നമുക്ക് കരുത്തുറ്റവരായി മുന്നേറി വരാൻ പറ്റത്തുള്ളൂ. ഒന്നുമില്ലെങ്കിൽ വെറും അമൂൽ ബേബിയെ പോലെ ആയിപ്പോവും, വെറും പാഴ്വാഴകളായി പോവും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, കടം വന്നിരിക്കുന്നത് ദൈവം നമുക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടാണ്. സാമ്പത്തിക പ്രതിസന്ധി ദുഃഖങ്ങളൊക്കെ തരുന്നത് നല്ലതായിട്ട് നമ്മളെ മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റൂട്ട് ക്ലിയർ ചെയ്യലാണ് കേട്ടോ.
അതെല്ലാം പാസ്സായി നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ നല്ല ഭക്തരായിരിക്കും, നമ്മൾ ക്ഷമയുള്ളവരായിരിക്കും. നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പഠിച്ച് നമ്മൾ അനുഭവ സമ്പത്ത് നേടിയവരാകും. നമ്മൾ പിന്നെ കരുത്തുറ്റവരാകും. നമ്മൾ ആലോചിച്ചും കണ്ടേ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. നമുക്ക് കഷ്ടപ്പെടാൻ മടിയുണ്ടാകത്തില്ല. നമ്മൾക്ക് ഭയങ്കര ആത്മസംയമനം കിട്ടും. നമ്മളെല്ലാം വീണ്ടും വിചാരത്തോടു കൂടി ജീവിക്കും. വീണ്ടും വിചാരത്തോടു കൂടി നമ്മൾ മുന്നോട്ട് ഉള്ള തീരുമാനങ്ങൾ എടുക്കത്തുള്ളൂ. ഒരു താൽക്കാലിക സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി നമ്മൾ ഒരു തീരുമാനങ്ങളും കൈക്കൊള്ളത്തില്ല. വേഗം ചെയ്യാം എന്ന് ആ ഒരു അഹങ്കാര തീരുമാനമാണ്, അതെടുക്കത്തില്ല. എല്ലാം ആലോചിച്ച് കണ്ടേ എടുക്കത്തുള്ളൂ. ഇതിനെന്ത് വേണം? നമുക്ക് അനുഭവ സമ്പത്ത് വേണം. അനുഭവ സമ്പത്ത് എവിടെ നിന്ന് കിട്ടും? നമ്മൾ ദുഃഖത്തിൽ നിന്നേ കിട്ടത്തുള്ളൂ. നമ്മുടെ പണം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ദാരിദ്ര്യം, കഷ്ടപ്പാട്, കടം, ഇങ്ങനത്തെ പ്രതിസന്ധികളെല്ലാം വന്ന് ചേർന്ന് നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ പോലും അകന്നു പോകുന്നൊരു സിറ്റുവേഷനിൽ, അല്ലെ ബന്ധുക്കളെല്ലാം അകന്നു പോകുന്ന സിറ്റുവേഷനിലൂടെയാണ് നമ്മളിതെല്ലാം പഠിക്കത്തുള്ളൂ. നമ്മൾ ഒറ്റയ്ക്കാണ്. നമ്മൾ ഒറ്റയ്ക്ക് വരുമ്പോഴാണ് നമ്മൾ സ്ട്രോങ് ആകുന്നത്. നമ്മൾ കൂട്ടായി നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഒറ്റയ്ക്ക് വരുന്നില്ല. ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അത് ചെയ്ത് കറക്റ്റ് ചെയ്ത് മുന്നേറി വരുമ്പോൾ, ഇപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഒറ്റയ്ക്കാണ് ഇതെല്ലാം റെഡിയാക്കി വന്നു കഴിഞ്ഞ് ബേസിക് എല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്കിപ്പം ഞാൻ ഒരു സിറ്റുവേഷനിലേക്ക് വന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല എപ്പോഴും ചെയ്യുന്നത്. ഞാനിപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചോദിച്ചില്ലേ, അപ്പോൾ ചിലരൊക്കെ എന്നെ സഹായിക്കാൻ, ചിലരല്ല ഒരുപാട് പേരെ ഞാൻ എണ്ണിയതിൽ കൂടുതൽ വന്ന്, ഞാൻ പ്രതീക്ഷയിൽ കൂടുതലും എനിക്കെത്തി. അപ്പോൾ ദൈവമാണ് അതിൻ്റെ മെയിൻ ഒരു കാര്യം പറയാം, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പ്രാർത്ഥനയെന്ന് പറയുന്ന അടിത്തറ ബേസിക് ചെയ്തിട്ട് അതിൻ്റെ മുന്നിൽ ആണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചുറ്റും പ്രാർത്ഥന കൊണ്ടുള്ള പോസിറ്റീവ് വൈബാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നത് എൻ്റെ പ്രാർത്ഥന കൊണ്ടാണ്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആദ്യം പ്രാർത്ഥിക്കും, എൻ്റെ ഗുരുവായൂരപ്പ അവർക്ക് ബോറടിക്കല്ലേ, അവർക്കിത് കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നണേ, എൻ്റെ വീഡിയോകൾ വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നണേ, എൻ്റെ വീഡിയോ നല്ല സന്ദേശം അവർക്ക് കിട്ടണേ, എൻ്റെ നാവിൻ തുമ്പിൽ നല്ല വാക്കുകൾ വരണേ, ഇതൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എന്നെ കേൾക്കുന്നവർക്ക്, കേട്ട് പ്രാർത്ഥിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും തൊഴിൽ എന്തെങ്കിലും തൊഴിൽ തുടങ്ങുന്നവർക്ക് ഐശ്വര്യം കൊടുക്കണേ ദൈവമേ, അവർ രക്ഷപ്പെടണേ, അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കണേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. മനസ്സിലായ എന്ന് പറഞ്ഞ കണക്ക് ദുഃഖവും ദുരിതവും കഷ്ടപ്പാടും ഉപേക്ഷിക്കപ്പെടലും അപമാനിക്കപ്പെടലും ഇൻസൾട്ട് ചെയ്യപ്പെടലും ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയുടെ മുന്നോടിയാണ്. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ആരും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് പിൽക്കാലത്ത് നമ്മൾ രക്ഷപ്പെട്ട് വരുമ്പോൾ അവരെ ശത്രുവായിട്ട് ഒരിക്കലും കാണലും, അവരോടും നോക്കി മുഖത്ത് നോക്കി പുഞ്ചിരിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നന്മകൾ ചെയ്യണം. കർമ്മം എപ്പോഴും നല്ല സൂപ്പറാക്കി കൊണ്ട് പോകണം. അത് ഭയങ്കര നമ്മൾ നല്ല വിത്ത് പാകി പാകി തന്നെ മുന്നോട്ട് പോകണം. മുന്നേ കുറേ അങ്ങ് ചെന്ന് ഏത് ദുഃഖത്തിലും സൽക്കർമ്മം തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. കുറേ അങ്ങ് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ എന്തൊക്കെയോ ജീവിതത്തിൽ പഠിക്കും. പിന്നെ തിരിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ നമ്മളെ തേടി നല്ല കാര്യങ്ങൾ പുറകെ ഫോളോ ചെയ്ത് വരുന്നത് നമുക്ക് കാണാം. കാരണം നമ്മൾ വിതച്ചിട്ടിരിക്കുന്നതെല്ലാം നമുക്ക് കൊയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറഞ്ഞു തരാനുള്ള ചക്കരകൾ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഭയങ്കരമായിട്ട് വലിയൊരു സംരംഭത്തിൻ്റെ പിന്നിൽ ആഞ്ഞ് പ്രവർത്തിച്ച് ഞാനതിൽ അതീവ ശക്തിയോട് മുന്നേറുകയാണ്. മഹാലക്ഷ്മികളെ നിങ്ങളെല്ലാം ഇനി നെക്സ്റ്റ് മന്തിൽ നിങ്ങൾ സൂപ്പർ മാർക്കറ്റുകളും കടകളിലൊക്കെ പോകുമ്പോൾ Single Boban എന്ന് പറഞ്ഞ ബ്രാൻഡ് കാണുമ്പോൾ നിങ്ങളത് എടുക്കണം. അത് എടുത്താൽ എന്താണ്, ഒരുപാട് പേരുടെ ഒരുപാട് സ്ത്രീ രത്നങ്ങൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിലേക്കൊക്കെ ഇതിൻ്റെ പ്രോഫിറ്റ് പോകുന്നതാണ്. അപ്പം നിങ്ങളെപ്പോലുള്ളവർ ഒരിക്കലും അതിനെതിരെ മുഖം തിരിക്കരുത്. എന്നെപ്പോലൊരു സഹോദരി എവിടെയോ ഇതിൻ്റെ ഒരു ഭാഗം കൊണ്ട് ജീവിക്കാനുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കണം, മനസ്സിലാക്കുക കേട്ടാ. ഒരാൾ നമ്മുടെ അടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ പ്രാർത്ഥന എൻ്റെ കൂടെ കാണും. നിങ്ങളെടുക്കുമ്പോൾ നിങ്ങൾക്കും ആ പ്രാർത്ഥന ഫലിക്കും. ദൈവമേ, ഞാനും പ്രാർത്ഥിക്കണം, എൻ്റെ ഉൽപ്പന്നങ്ങൾ എടുക്കുന്നവർക്ക് നല്ലത് വരുത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. അപ്പോൾ അത് എൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ, നമ്മുടേതാണ്. എല്ലാവരും ഇങ്ങനെ കൈകോർത്ത് കൈകോർത്ത് ചങ്ങലയായിട്ട് പോകാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ആണെങ്കിൽ ഞാൻ നിങ്ങളുടെ ഉൽപ്പന്നം വിറ്റ് തരും. അങ്ങനെ നിങ്ങളുടെ മുന്നിൽ ഞാനുണ്ടാകും, നിങ്ങൾക്ക് എല്ലാം സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാകും. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ചക്കരകളെ. ശരിയാണ്, നമ്മൾ എല്ലാം ഒരു ചെയിൻ പോലെ നമുക്ക് പോകാൻ പറ്റും. മനസ്സിലായ? മുന്നിൽ നിൽക്കുന്ന കപ്പിത്താൻ നല്ല സ്ട്രോങ് ധൈര്യമുള്ള ഒരാളാണ് ലീഡർ ആയിട്ട് ഉള്ളതെന്നുണ്ടെങ്കിൽ പിന്നിൽ നിൽക്കുന്നവർ വളരെ ശക്തരായിരിക്കും, അല്ലേ? അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരും. മുന്നിൽ നമ്മളെ രാജ്യം ഭരിക്കുന്നവനാണെങ്കിൽ ഈശ്വര അനുഗ്രഹമുള്ളവനും ഈശ്വര വിശ്വാസിയും വിനയമുള്ളവനും സമഭാവനയിൽ എല്ലാവരെയും കാണുന്നവനാണെങ്കിൽ മാത്രമേ ആ രാജ്യത്ത് ശാന്തിയും ഐശ്വര്യവും സമാധാനമൊക്കെ ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞ കണക്ക് ഞാൻ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഞാൻ ദൈവവിശ്വാസത്തെ ഊട്ടി ഉറപ്പിച്ചാണ് നിൽക്കുന്നത്. എൻ്റെ പിന്നിലുള്ള അനേകം പേരുടെ വിശ്വാസവും പ്രാർത്ഥനയും എൻ്റെ ഒപ്പമുണ്ട്. ഈ ചങ്ങലയിൽ നിങ്ങൾക്കും പങ്കാളിയാകാം. അങ്ങനെ ഞാനിപ്പോൾ ഒരു Single Boban എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് പുറത്തിറക്കുമ്പോൾ ഒരുപാട് പേര് പാവങ്ങളായിട്ടുള്ള കുറേ പേരുണ്ട്. അവരുടെ വീട്ടിലും എൻ്റെ വരുമാനത്തിൻ്റെ ഒരു വിഹിതം ചെന്നിട്ട് ലോണടയ്ക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം മേടിക്കാനോ അവരുടെ കുട്ടികളെ പഠിത്തം നടക്കാനോ ഫീസ് അടയ്ക്കാനോ അല്ലെങ്കിൽ അവർക്ക് മരുന്ന് മേടിക്കാനോ അല്ലെ അവരുടെ ചിലവ് നടക്കാനോ ഒക്കെ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അവരിലേക്ക് നിങ്ങളുടെയും ഒരു രൂപ, നിങ്ങൾ ഒരു രൂപ കൊടുത്തൊരു സാധനം വാങ്ങുമ്പോൾ അത് സിംഗിൾ ബോബൻ്റെ സാധനം എടുക്കാൻ നിങ്ങൾ ഒരിക്കലും മറക്കല്ല. ഞാനിത് മാർക്കറ്റ് ചെയ്യുകയല്ല, നിങ്ങളിത് ചെയ്യും. ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞെങ്കിൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ ബ്രാൻഡിലേക്ക് നമ്മുടെ സാധനം വളരെ താമസിയാതെ എല്ലാവരുടെ അടുക്കളയിലേക്ക് നമ്മളെത്തും. എവിടെ നോക്കിയാലും Single Boban, Single Boban, Single Boban എന്ന് പറഞ്ഞാൽ ആരാണ്? നിങ്ങളുടെ സഹോദരി, നിങ്ങളുടെ അനിയത്തി, നിങ്ങളുടെ ചേച്ചി, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ ആൻറ്റി, നിങ്ങളുടെ എല്ലാമായിരിക്കണം കേട്ടോ. അങ്ങനെയാണെന്നാടാ ഞാൻ വിശ്വസിക്കുന്നത് ചക്കരകളെ. എൻ്റെ ശക്തിയാണ് നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ഡിപ്പോസിറ്റ്, നിങ്ങളുടെ കമൻറ്റ്. അതിൽ നിന്നല്ലേ ഞാൻ ഉയർത്തെഴുന്നേറ്റ് വന്നത്. ഞാൻ ആദ്യമൊക്കെ കഥകളൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ എന്നെ എല്ലാവരും വഴക്കുറയായിരുന്നു. പക്ഷെ ഞാനൊരു വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാനായി നിന്നു. മറ്റുള്ള ഒരു മനുഷ്യരെ ഞാൻ അനുകരിച്ചിട്ടില്ല. ഞാൻ ഇതാണ്, ഞാനായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ ഒരുപാട് തെറ്റുകളും പിന്നെ പാളിച്ചകളും ഒക്കെ പറ്റിയ സ്ത്രീയാണ്. എൻ്റെ ബാക്ക് അത്ര നല്ലതൊന്നുമില്ല. പക്ഷേങ്കിൽ ഞാൻ അതിൽ നിന്നുള്ള ഒരു പാഠം പഠിച്ച് എങ്ങനെ ജീവിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് പഠിച്ച് പാഠം ഉൾക്കൊണ്ട് വന്നിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്, ഈശ്വരാനുഗ്രഹം കൊണ്ട്. മനസ്സിലായ? അപ്പം എല്ലാവരും വീണ് വീണ് വീണാണ് നമ്മൾ നടക്കാൻ പഠിക്കുന്നത്. മനസ്സിലായ? അപ്പോൾ വീണോണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ധൈര്യമായിട്ട് എൻ്റെ പിന്നാലെ പോരൂ, എന്നെ ഞാൻ പറയുന്നത് കേൾക്കൂ, നമ്മൾ നടക്കും, നമ്മളിനി ഓടും കേട്ടാ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒപ്പമുണ്ട്, നിങ്ങളുടെ ഒപ്പം ഞാനുണ്ട്. ഇതൊക്കെയാണെന്ന് പറയാനുള്ളത്. സന്തോഷമുള്ളൊരു രാത്രി ആശംസിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയിലായിരിക്കണേ. നാനാജാതി മസ്ത് എൻ്റെ വീഡിയോ കാണുന്ന ഹിന്ദു, ക്രിസ്ത്യൻ എല്ലാവരും, നിങ്ങളെല്ലാവരും നിങ്ങളുടെ മതപരമായ പ്രാർത്ഥന, അവനവൻ ജനിപ്പിച്ച മതങ്ങളിൽ നിന്ന് അവനവന് മാതാപിതാക്കൾ ചൂണ്ടിക്കാട്ടി തന്നിരിക്കുന്നത് എന്താണോ അതിൽ വിശ്വസിച്ച് അതിൽ നിന്ന് നമ്മൾ നന്മ ചെയ്ത് അത് ഉൾക്കൊണ്ടുകൊണ്ട് നന്മ ചെയ്ത് നല്ല മനുഷ്യരായിട്ട് ഇവിടെ ജീവിക്കുക. നമുക്ക് എല്ലാവർക്കും കൂടെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാം. ഇനി ഈ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ യുദ്ധമൊക്കെ ഉണ്ടാകുമെന്നൊരു പേടിയുണ്ട്. ഉണ്ടാകരുത്. യുദ്ധം ഉണ്ടാകാൻ ആരും ആഗ്രഹിക്കരുത്. നമ്മുടെ രാജ്യത്ത് അരാജകത്വം വരും. നമ്മുടെ ജനങ്ങളെല്ലാം കുറേ പട്ടാളക്കാരൊക്കെ നശിച്ചു പോകും. നമ്മുടെ രാജ്യത്തിന് എന്താ പറയുന്നത്, സാമ്പത്തിക പ്രതിസന്ധികളുണ്ടാകും. നമ്മുടെ ബിസിനസ് മേഖല, നമ്മളുടെ എല്ലാ അന്നത്തിന് വരെ ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ മൊത്തത്തിൽ ശോകമുഖമാകും. അങ്ങനെ ഒരു അന്തരീക്ഷം ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ നമ്മളെല്ലാവരും തീവ്രമായി എന്നും പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം, നമ്മുടെ രാജ്യത്ത് യുദ്ധമുണ്ടാകരുത്, അവിടെ ഇവിടെയും ശത്രുക്കളുണ്ട്, എങ്ങും എല്ലാം ശാന്തമായിരിക്കണം, ശത്രുക്കളുണ്ടാകരുതെന്ന് ഉള്ള പ്രാർത്ഥന വേണം കേട്ടാ. ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയുള്ളത്. ശുഭരാത്രി ആശംസിക്കട്ടെ ചക്കരകളെ. അപ്പോൾ ശുഭരാത്രി ആശംസിക്കട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക്, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ സിങ്കുവിനെ രക്ഷിക്കണേ എന്ന് ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടാ. എൻ്റെ സ്വപ്നമാണ് കേട്ടാ. നിങ്ങളുടെ എല്ലാം സഹായത്തോടെ, സഹകരണത്തോടെ, സ്നേഹത്തോടെ ഇങ്ങനെ മുന്നോട്ട് പോയി വിജയിച്ച് എനിക്ക് നിങ്ങളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണമെന്ന്. അപ്പോൾ നിങ്ങളെനിക്ക് എല്ലാ കട്ട സപ്പോർട്ടും തരുന്നതുകൊണ്ടാണ് മാത്രമാണ് ഇതെല്ലാം നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട്, ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് tata, good bye, good night. നാളെ കാണാം. ഞാൻ ഭയങ്കര പണിയാണ് ചക്കരളെ. ഇതിൻ്റെ പുറകെ തന്നെ ഓരോരോ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ അടുപ്പിക്കാനുണ്ട്. അതിൻ്റെ പണിപ്പുരയിലാണ് Boban ചേട്ടൻ വരുന്നത് വരെ ഞാൻ ഇത് ചെയ്യണം. അത് കഴിഞ്ഞാൽ Boban ചേട്ടൻ കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സപ്പോർട്ടാകും. പക്ഷേ Boban ചേട്ടൻ ഇല്ലാഞ്ഞാണ് നല്ലത്. ഇല്ലാഞ്ഞത് കൊണ്ട് എനിക്ക് ഇത്രയും കാര്യങ്ങൾ, എനിക്കൊരു ഊർജ്ജത വന്നായിരുന്നു. നമ്മൾ തന്നെ നമ്മുടെ കാര്യം ചെയ്യണമെന്നൊരു ബോധ്യം. Boban എല്ലാത്തിലും കയറി ഇടപെട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്ത് തരുമ്പോൾ നമ്മൾ കുറച്ച് മടി വന്നിരിക്കും. നമ്മൾ ഒറ്റയ്ക്ക് ഇപ്പം എനിക്ക് ബാങ്കിൽ പോയി, ബാങ്കിൽ അതിൽ തന്നെ എല്ലാം അറിയാം, എങ്കിൽ തന്നെ ഞാൻ ബാങ്കിൽ പോയി ഒരു RTGS ഒക്കെ പൈസയൊക്കെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ അതൊക്കെ എനിക്കറിയത്തില്ലായിരുന്നു. അതൊക്കെ ഞാനിപ്പോൾ ചെയ്യുന്നതുകൊണ്ട് എല്ലാം ഇപ്പം ഒരു സ്ലിപ്പ് എടുത്തിട്ട് പൂരിപ്പിച്ച് അത് പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാനും വിഡ്രോ ചെയ്യാനും എന്നും എനിക്കൊരു തപ്പലുണ്ടായിരുന്നു. അതൊക്കെ മാറി. ഒരു ചെക്കെടുത്ത് എഴുതാൻ പഠിച്ചു.
ഏത് ചെക്കെടുത്ത് നമ്മൾ ഒരു ചെക്ക് ഒരാൾക്ക് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, നമ്മളൊരു ചെക്കെടുത്ത് സ്വന്തമായിട്ട് ബാങ്കിൽ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇതൊന്നും എനിക്ക് ഇതൊക്കെ നമ്മൾ സാധാരണ സ്ത്രീകൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ നിന്നൊന്നും മാറി നിൽക്കില്ല. അത് ഇനി എനിക്ക് വേണ്ട കാര്യം ഡ്രൈവിംഗ് പഠിക്കണം, അതാണ് വേണ്ടത്. ഇതെല്ലാം വന്ന് കഴിഞ്ഞിട്ടല്ല റണ്ണിങ് ആയി കഴിയുമ്പോൾ ഞാൻ ഡ്രൈവിംഗ് പഠിക്കും ചക്കരകളെ കേട്ടോ. അത്യാവശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം, എല്ലാ സ്ത്രീകളും പഠിച്ചിരിക്കണം. അവിടെ വായിട്ട് നോക്കി അയ്യോ ചേട്ടാ ഒന്ന് ചെയ്ത് ചേട്ടാ ഒന്ന് പൂരിപ്പിച്ചതെന്ന് പറയേണ്ടി വരരുത് കേട്ടോ. ആദ്യം നമ്മൾ നാണത്തോടെ ഒക്കെ നമുക്കൊരു ടെൻഷൻ, ദൈവമേ നമുക്കറിയത്തില്ല, അങ്ങനെ ആദ്യം നാണിക്കണം. നമ്മളൊരു ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ് നമ്മുടെ മനസ്സിൽ കയറ്റി വെക്കണം ആ കാര്യം. പിന്നെ നമ്മളവരോട് ബുദ്ധിമുട്ടിക്കരുത്. അങ്ങനെ നമുക്കൊരു വാശി വേണം എല്ലാ കാര്യത്തിലും. ഞാനിപ്പോൾ ഫോണിൽ വീഡിയോ എടുക്കാൻ അപ്ലോഡ് ചെയ്യാനൊക്കെ പഠിച്ചില്ലേ, ഒരു ചുക്കുറിയത്ത് ഞാനിതൊക്കെ പഠിച്ചില്ലേ. അപ്പം ഇപ്പോൾ ഒരു കമ്പനിയൊക്കെ ഫോം ചെയ്ത് കറക്റ്റായിട്ട് കൊണ്ടുവന്നില്ലേ. ഇതിൻ്റെ പുറകിലെ ഓടിയിരുന്ന് ഒറ്റക്കാണോ എല്ലാം ചെയ്തത്, ഒരു മനുഷ്യനുമില്ല ചക്കരകളെ, ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ കൂട്ട്. നിങ്ങൾ തന്ന ശക്തിയും. അപ്പം ടാറ്റ ബൈ ബൈ. നിങ്ങളും ഇങ്ങനെ ആകണം. എന്നെ കാണുന്ന ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാഗ്രഹം ഉണ്ടെങ്കിൽ അതുമായിട്ട് ഇറങ്ങി പുറത്തേക്ക് വരണം കേട്ടാ, പിന്നിൽ മാറി നിൽക്കരുത്. Okay, tata bye bye.